കേരള നല്ല ജീവന പ്രസ്ഥാനത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് സൈക്കിൾ യാത്രയ്ക്ക് കൂടൽമാണിക്യം ക്ഷേത്രനടയിൽ ഇരിങ്ങാലക്കുട സേവാഭാരതി സ്വീകരണം നൽകി. സേവാഭാരതി പ്രസിഡന്റ് നളിൻ ബാബു മെമന്റോ നൽകി ആദരിച്ചു. നല്ല ജീവന പ്രസ്ഥാനത്തിന്റെ സെക്രട്ടറി ജയദേവ് സേവനങ്ങളെയും ലക്ഷ്യങ്ങളെയും പറ്റി സംസാരിച്ചു.
പതിനെട്ട് വർഷം എന്ന് പറയുന്നത് ചെറിയൊരു കാലയളവല്ല. ഈ പതിനെട്ട് വർഷം ഒരു കാ- ഒരു കാരണവശാലും ഏഹ് കൊറോണ പോലെയുള്ള ഏഹ് ചരിത്രപ്രധാനമായ സംഗതികൾ ഉണ്ടായ കാലത്ത് പോലും ഏഹ് ഞങ്ങളുടെ സൈക്കിൾ യാത്ര ഞങ്ങൾ ചെറിയ പരിമിതമായ രീതിയിൽ തുടർന്നിരുന്നു. ഈ യാത്രയുടെ ഏഹ് ഒരു ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിനോട് ഏഹ് ചില നിർദ്ദേശങ്ങൾ ഞാൻ വെക്കാറുണ്ട്. ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് സൈക്കിൾ ബാലൻസ് നിർബന്ധമാക്കുക, ആ, അതേപോലെ സൈക്കിൾ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് സൗജന്യമായി ഇൻഷുറൻസ് നൽകുക, കുട്ടികൾക്ക് സൗജന്യമായിട്ട് സൈക്കിൾ നൽകുക, അതേപോലെ സൈക്കിൾ ചവിട്ടാൻ അനു അനുയോജ്യമായ സൈക്കിൾ പാതകൾ നമ്മുടെ നാട്ടിൽ ഒരുക്കുക. ഇങ്ങനെയൊക്കെയുള്ള നിർദ്ദേശങ്ങളാണ് ഞങ്ങൾ ആ, മുന്നോട്ട് പതിനെട്ട് വർഷമായിട്ട് തുടർച്ചയായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടില് നമ്മുടെ കേരളത്തിലെ ആ, തീരദേശ പാത ഒരുങ്ങുന്ന സാഹചര്യത്തിൽ ആ, അതിൻ്റെ ഇരുവശത്തും ആ, വീതിയേറിയ സൈക്കിൾ പാതകൾ ഒരുക്കാനുള്ള ഒരു ആ, സാധ്യത സാഹചര്യം ഒരുങ്ങി വന്നു. അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ കേരളത്തിൽ ഏറ്റവും വലിയ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു സൈക്കിൾ പാത നമുക്ക് ആ, യാഥാർത്ഥ്യമായി കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അതിൽ വലിയൊരു സന്തോഷമുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ അത് അവിടെ ന- നടപടികളാവുന്നു എന്നുള്ളത് വലിയൊരു സന്തോഷമാണ്. ഞങ്ങളുടെ യാത്രയുടെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഏഹ് ഏഴ് വയസ്സാണ് ഈ കുട്ടിക്കുള്ളത്. ഏഴ് വയസ്സ്, ഇവൻ എട്ട് വയസ്സായി. ഇവൻ പക്ഷേ മൂന്നാമത്തെ വർഷമാണ് ഈ സൈക്കിൾ യാത്രയിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്നത്. ആറ് വയസ്സ് മുതൽ ഇവൻ ഏഹ് ഈ സൈക്കിൾ യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇവന്റെ ജ്യേഷ്ഠനാണ്. ഇവരുടെ രക്ഷിതാക്കളൊന്നും ഇവരെ കൂടെ ഞങ്ങളെ യാത്രയിലില്ല. ഈ രണ്ട് കുട്ടികൾ അവരുടെ രക്ഷിതാക്കൾ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ, ഏൽപ്പിക്കേണ്ട ആവശ്യമില്ല. ഇവർ സ്വയം അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യും. അവർ ശ്രദ്ധിച്ച് സൈക്കിൾ ഓടിക്കും. ഒരു തരത്തിലും ബാക്കിയുള്ള ആൾക്കാരെയും കൂടി ഇവരാണ് പലപ്പോഴും ലീഡ് ചെയ്ത് കൊണ്ടുപോകാറ്. അതേപോലെ എൺപത് വയസ്സിനോളം അടുത്ത് നിൽക്കുന്ന ആൾക്കാരും നമ്മളെ യാത്രയിലുണ്ട്. സ്ത്രീകളുണ്ട്, മാരീഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, കുടുംബസ്ഥരായിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ഉണ്ട്. അങ്ങനെ പല ജാതി പല വ- വർഗത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട്. ബഹുസ്വരതയുടെ ഒരു യാത്ര കൂടിയായിട്ട് നമ്മളുടെ സൈക്കിൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഓരോ ദിവസവും ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ച് വൈകുന്നേരങ്ങളിൽ ആ, പട്ടണങ്ങളിൽ എത്തിച്ചേരും. ആ, ന- അതത് ആ, യാത്ര പോകുന്ന അതത് സ്ഥലങ്ങളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് യാത്രയുടെ എല്ലാ ചെലവും വഹിക്കുന്നത്. അപ്പോൾ തിരൂര് മുതൽ തിരൂര്, പൊന്നാനി, കൊടുങ്ങല്ലൂര്, ഇനിയിപ്പോൾ നമ്മൾ തൃശ്ശൂർ എത്തുന്നു, അത് കഴിഞ്ഞ് പട്ടാമ്പി, ഇങ്ങനെയാണ് യാത്ര. അഞ്ച് ദിവസത്തെ യാത്ര. അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയുള്ള ആ, താമസ സൗകര്യം ഒരുക്കി തരുന്നു. ഞങ്ങൾക്ക് പത്ത് നാൽപ്പത് ആൾക്കാർക്ക് ഭക്ഷണം തരുന്നു. ഉം, രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, അതിലിടയ്ക്ക് പറ്റുന്ന രീതിയിൽ അങ്ങനെ ഒക്കെയുള്ള ഭക്ഷണങ്ങൾ സമൃദ്ധിയായിട്ട് തരുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. ആ രീതിയിൽ ആ, ഒരു ആ, ആ, പതിനെട്ട് വർഷത്തെ ഒരു പ്രവർത്തനം കൊണ്ട് എത്തി നിൽക്കുന്ന ഒരു ആ, വിജയകരമായ യാത്രയാണ് ഞങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത വർഷവും ഈ വഴി തന്നെ ആ, യാത്ര തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സന്തോഷം, സന്തോഷം.
നിങ്ങളുടെയൊക്കെ സഹകരണം.
സേവാഭാരതി സെക്രട്ടറി പി കെ ഉണ്ണികൃഷ്ണൻ നന്ദി രേഖപ്പെടുത്തി.
കേരളത്തിലെ യുവാക്കൾക്കും യുവതികൾക്കും പ്രായമായവർക്കൊക്കെ ഒരു മഹത്തായ സന്ദേശം നൽകിക്കൊണ്ടാണ് ഈ യാത്ര. ഇന്ന് ഇരുചക്ര വാഹനങ്ങളിലല്ലാതെ, ഞാൻ പറയുന്ന ഭാഷ ഒരു പക്ഷെ മോശമാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ടോയ്ലറ്റിൽ പോകാൻ പോലും വീടുകളിൽ ഇരുചക്ര പെട്രോൾ ഒഴിച്ചിട്ടുള്ള ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്ന കാലഘട്ടത്തിൽ അത് ആരോഗ്യത്തിന് ഏറ്റവും ഹാനികരമായ ഒരു സാഹചര്യത്തിൽ സൈക്കിൾ എന്ന നമ്മുടെ സാധാരണക്കാരൻ്റെ ഒരു വാഹനം ഉപയോഗിച്ചുകൊണ്ട് ആരോഗ്യത്തെ സംരക്ഷണത്തിനും എല്ലാം ഒരു ജീവിതത്തിലൊരു ഒരു ഒരു ഡിസിപ്ലിൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു സന്ദേശ യാത്ര സൈക്കിളിലൂടെ നടത്തുന്നത് വലിയൊരു സന്ദേശമാണ് ഇന്നത്തെ സമൂഹ യുവാക്കൾക്കും സമൂഹത്തിനും നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവരുടെ പ്രവർത്തനത്തെ നമുക്ക് ശ്ലാഘിക്കാതിരിക്കാൻ നിവൃത്തിയില്ല, അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. സേവാഭാരതിയുടെ എല്ലാ ആഗ്രഹങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും അനുമോദനങ്ങളും നൽകുന്നു. അടുത്ത തവണ വരുമ്പോൾ നിശ്ചയമായിട്ടും നമ്മൾ നിങ്ങൾക്ക് വേണ്ട ഒരു ലഘുഭക്ഷണം രാവിലെ ഇവിടെ വരുമ്പോൾ ഒരു ലഘുഭക്ഷണം ഞങ്ങൾ നിങ്ങൾക്ക് തരും. അത് സന്തോഷമായിട്ട് ഏറ്റുവാങ്ങുക. അതുപോലെ തന്നെയുള്ള നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ തരത്തിലുള്ള ചില എന്താ പറയുക, സൈക്കിളിൽ പോകുമ്പോൾ നമുക്ക് ഗ്ലൗസ് വേണം, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഞങ്ങളെ കഴിയുന്നത് നിങ്ങളെ നിങ്ങൾക്ക് തന്ന് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ഞങ്ങൾ സന്നദ്ധരാണ്. അത്തരം സേവന പ്രവർത്തനങ്ങളൊക്കെ തന്നെയാണ് സേവാഭാരതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ യാത്രയ്ക്ക് എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു. നിങ്ങൾ ഞങ്ങളുടെ മനസ്സ് നിങ്ങളുടെ കൂടെയുണ്ട് എന്നുകൂടെ അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ.
ഒരു ഒരു കാര്യം കൂടി, നല്ല ജീവന പ്രസ്ഥാനം പല തരത്തിലുള്ള പരിപാടികൾ നടത്തുന്നുണ്ട്.
നന്ദി, നമസ്കാരം.
അതിലൊന്ന് മാത്രമാണ് ഈ സൈക്കിൾ യാത്ര. അത് ജനുവരി രണ്ടാം വാരം സൈക്കിൾ യാത്ര വാരമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. അത് പതിനെട്ട് വർഷം മുന്നേ നല്ല ജീവനം ആരംഭിച്ചിട്ടുള്ള ഒരു പുതിയ ആശയമാണ് സൈക്കിൾ യാത്ര. സൈക്കിൾ യാത്ര പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഒരു ആഴ്ച മാറ്റിവെക്കുക. എല്ലാ വർഷവും ജനുവരി രണ്ടാം വാരം സൈക്കിൾ യാത്ര വാരമായിട്ട് നല്ല ജീവന പ്രസ്ഥാനം ആചരിച്ചു വരുന്നുണ്ട്. ഏഹ് വർഷത്തിലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം പലതരത്തിലുള്ള പദ്ധതികൾ ചെയ്യുന്നുണ്ട്. ഈ ജനുവരിയിലെ ഒരു പ്രവൃത്തി എന്നുള്ള രീതിയിലാണ് ഈ സൈക്കിൾ യാത്ര നമ്മൾ സംഘടിപ്പിക്കുന്നത്.
സ്വീകരണ ചടങ്ങിൽ നല്ല ജീവന പ്രസ്ഥാനം president Radhakrishnan, treasurer Dileep, Hussain Guruvayur, Seva Bharati vice president K R Subramanian, Raveendran, Prakashan Kaimaparambil, Kavitha Leeladharan, Gopinathan Peedikaparambil, Harikumar Thalayakkattil, Jagdish Panikkuveettil എന്നിവർ പങ്കെടുത്തു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.